ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അർച്ചനയും സച്ചിയും നന്ദനും സന്ദീപുമെല്ലാം രജിസ്റ്റർ ഓഫീസിന് മുന്നിലേക്ക് എത്തുന്നു. അവിടെ വന്നിറങ്ങിയ ഉടനെ അർച്ചന അവരോട് പറഞ്ഞു, അതെ തൽക്കാലം നിങ്ങളിവിടെ നിൽക്ക്, അവരകത്തുണ്ടെങ്കിൽ പിന്നെ അത് വലിയ പ്രശ്നമാവും നിങ്ങളെ നേരിട്ട് കണ്ടാൽ, അതുകൊണ്ട് തൽക്കാലം ഞാൻ ചെന്ന് അന്വേഷിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അർച്ചന പോകാനൊരുങ്ങുമ്പോൾ സന്ദീപ് പറഞ്ഞു, ഏട്ടത്തി അവൾ അവിടെ ഉണ്ടെങ്കിൽ അവളുടെ കാരണത്തിനിട്ട് തന്നെ ആദ്യം ഒന്ന് കൊടുത്തിട്ടേ പിന്നെ സംസാരിക്കാവൂ എന്ന് സന്ദീപ് അർച്ചനയോട് അറിയിച്ചു. അതിനുശേഷം അർച്ചന വേഗം അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് അനഘ കുഞ്ഞിനെയും കയ്യിലെടുത്തുകൊണ്ട് സേതുമാധവനെ പറഞ്ഞ് ആശ്വസിപ്പിക്കാനായി ശ്രമിക്കുന്നു. അങ്കിൾ അങ്കിൾ വിഷമിക്കേണ്ട, എന്തായാലും സ്നേഹ ഉടനെ ഇങ്ങ് എത്തൂന്നേ, സ്നേഹ മറ്റെങ്ങും പോയിട്ടുണ്ടാവില്ല, അങ്കിൾ ടെൻഷൻ ആവാതെ എന്ത് എത്രയും പെട്ടെന്ന് തന്നെ നന്ദേട്ടനും ശശിയേട്ടനും സന്ദീപുമൊക്കെ സ്നേഹയെ കണ്ടെത്തിക്കോളും എന്നെല്ലാം പറഞ്ഞ് സമാധാനപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആതിര സേതുമാധവന് കുടിക്കാനുള്ള വെള്ളവുമായി എത്തി. സേതുമാധവന് വെള്ളം കൊടുക്കുന്നതിനിടയിൽ സേതുമാധവനാകെ വിഷമത്തോടെ പറഞ്ഞു, എങ്കിലും സ്നേഹ അവളൊരു വാക്കുപോലും പറയാതെ പോയല്ലോ, അവള് നമ്മളെ എല്ലാവരെയും ചതിച്ചല്ലോ എന്ന് സങ്കടത്തോടെ സേതുമാധവൻ വിഷമത്തോടെയും അങ്ങനെ പറയുന്നത് കേട്ട് ആതിര സേതുമാധവനെ ആശ്വസിപ്പിച്ചു. അച്ഛാ, നമ്മളെല്ലാവരും പറഞ്ഞതല്ലേ ധനുഷുമായിട്ടുള്ള ബന്ധം ശരിയല്ല എന്ന്, പക്ഷേ നല്ലൊരു ചെറുപ്പക്കാരനല്ലാത്തത് കൊണ്ട് ആ ബന്ധവുമായി മുന്നോട്ട് പോകാൻ തന്നെ അവൾ തീരുമാനിക്കുമ്പോൾ നമുക്കതിനെ സപ്പോർട്ട് ചെയ്യാനാവില്ലായിരുന്നല്ലോ അച്ഛാ എന്ന് ആതിര പറഞ്ഞു. അപ്പോഴാണ് സേതുമാധവൻ പറഞ്ഞത്, അവൻ എന്നെ ചതിച്ചില്ലായിരുന്നെങ്കിൽ, അവൻ ഇങ്ങനെ ഒരു ചതി കാട്ടിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ ഈ ബന്ധത്തിന് തയ്യാറെടുക്കുമായിരുന്നു. പക്ഷേ അവന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു ചതി ഉണ്ടായ സ്ഥിതിക്ക് എന്ത് വിശ്വസിച്ചാണ് ഞാൻ അവന്റെ കയ്യിൽ എന്റെ മോളെ പിടിച്ചു കൊടുക്കുന്നത് എന്ന് സേതുമാധവൻ സങ്കടത്തോടെ എല്ലാവരോടും പറയുമ്പോൾ അവിടേക്ക് എത്തിയ അവന്തിക സേതുമാധവനോട് പറഞ്ഞു, അച്ഛാ ഞാൻ എന്തായാലും ഒന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം, വീട്ടിലിവിടെ ഇരിക്കാൻ എന്റെ മനസ്സനുവദിക്കുന്നില്ല, എന്റെ മോള് ഇപ്പൊ ഏതവസ്ഥയിലായിരിക്കും, ഞാൻ അവളെ എങ്ങനെ വളർത്തിയതാ, അതുകൊണ്ട് ഞാനൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാച്ചാ എന്ന് പറഞ്ഞ് അവന്തിക സേതുമാധവൻ അനുവാദത്തോടെ അനുവാദത്തോടെ അവിടെ നിന്നിറങ്ങുന്നു. അപ്പോഴാണ് ക്ഷേത്രത്തിൽ എല്ലാ കാര്യങ്ങൾക്കും എല്ലാത്തിനുമുള്ള ഒരുക്കങ്ങൾ നടത്തി നിന്ന ധനുഷ് സ്നേഹയുടെ വരവും പ്രതീക്ഷിച്ച് കാത്തുനിന്നത്. ധനുഷ് സ്നേഹ ഒരു ഓട്ടോയിൽ വന്നിറങ്ങുന്നത് കണ്ട് ധനുഷ് ചോദിച്ചു, താൻ എന്താണ് ഇത്രയും വൈകിയത്? ഉടനെ സ്നേഹ പറഞ്ഞു, അവിടെയുള്ള അത്രയും പേരുടെ കണ്ണു വെട്ടിച്ച് വേണ്ട ഇറങ്ങാൻ, ആ ഇപ്പൊ തന്നെ സമയം ഒത്തിരി വൈകി, താൻ എന്തായാലും വാ എന്ന് പറഞ്ഞ് ധനുഷ് സ്നേഹയും വിളിച്ചുകൊണ്ട് പോകുന്നു. അപ്പോഴാണ് അവന്തിക ധനുഷിന്റെ ഫോണിലേക്ക് വിളിച്ചത്. സ്നേഹയുമായിട്ട് വന്ന ധനുഷ് കോള് കണ്ടതോടെ സ്നേഹയോട് മുന്നോട്ട് പോയിക്കോളാനായി പറഞ്ഞു. ധനുഷ് കോൾ അറ്റൻഡ് ചെയ്തതും അവന്തിക ചോദിച്ചു, നീ എവിടെയാ? ഞാൻ ഞാനെന്റെ വീട്ടില് എന്ന് ധനുഷ് മറുപടി പറഞ്ഞതും ഉടനെ അവന്തിക പറഞ്ഞു, ദേ ധനുഷേ, നിന്നോടാ ഞാൻ ചോദിച്ചത്, സത്യം പറ, നീ എന്റെ അടുത്ത കള്ളത്തരം ഇറക്കണ്ട, മര്യാദയ്ക്ക് പറയുന്നുണ്ടോ, എവിടെയാടാ നീ എന്ന് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, ഞാൻ ക്ഷേത്രത്തിലാണ്, ഞാൻ അല്പം തിരക്കിലായെന്ന് പറഞ്ഞതും, ദേ ധനുഷേ, എന്റെ സ്വഭാവം നീ മാറ്റരുത്, മര്യാദയ്ക്ക് നീ സത്യം പറഞ്ഞു, നീ എവിടെയാ ഇപ്പോ എന്ന് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, ഞാനിവിടെ ചിറ്റാരം ക്ഷേത്രത്തിലുണ്ട് എന്നറിയിച്ചു. ഉം ശരിയെന്ന് പറഞ്ഞ് അവന്തിക ഫോൺ വെച്ചതും മൂർത്തി ഉടനെ ധനുഷിനരികിലേക്ക് എത്തിയിട്ട് വിളിച്ചു. ധനുഷ് എന്ന് വിളിച്ചതും മൂർത്തി മൂർത്തിയോട് ധനുഷ് പറഞ്ഞു, ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, എന്തും സംഭവിക്കാം, എല്ലാത്തിനും റെഡിയായിട്ട് വേണം നിങ്ങൾ നിൽക്കാൻ എന്ന് പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ തയ്യാറാണ് എന്നറിയിച്ചു. അതിനുശേഷം ധനുഷ് വേഗം അവിടുത്തെ കമ്മിറ്റി ആളുകളുടെ ആ ക്ഷേത്രത്തിന്റെ രജിസ്റ്റർ ഓഫീസിലെ അരികിലേക്ക് എത്തി. അവരുടെ രജിസ്റ്റർ ബുക്കിൽ ധനുഷിന്റെയും സ്നേഹയുടെയും പേരുകൾ എഴുതി അവർ അതിൽ സൈൻ ചെയ്യുന്നതിന് വേണ്ടി ഇനി ആദ്യം ഈ ചടങ്ങ് നടത്താം എന്നറിയിച്ചു. അങ്ങനെ ധനുഷ് സ്നേഹയെ കൊണ്ട് ആ രജിസ്റ്റർ ബുക്കിൽ സൈൻ ചെയ്യിക്കുന്നു. ധനുഷും സ്നേഹയും ആ രജിസ്റ്റർ ബുക്കിൽ സൈൻ ചെയ്തതോടെ നിങ്ങളിപ്പോൾ നിയമപരമായി ഭാര്യ ഭർത്താക്കന്മാരായി കഴിഞ്ഞുവെന്ന് അവർ അറിയിച്ചു. അതിനുശേഷം ധനുഷും സ്നേഹയും നേരെ ക്ഷേത്രത്തിന് മുന്നിലേക്കെത്തി. ഇതിനോടകം സച്ചിയും സന്ദീപും നന്ദനുമെല്ലാം ക്ഷേത്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ക്ഷേത്രത്തിലെ പൂജാരി താലിയും മാലയുമായിട്ട് നേരെ ധനുഷിന്റെ മുന്നിലേക്കെത്തി. ധനുഷിന്റെ കയ്യിലേക്ക് അദ്ദേഹം താലി എടുത്തു കൊടുത്തു. ധനുഷ് വളരെ സന്തോഷത്തോടെ സ്നേഹയുടെ കഴുത്തിൽ താലി കെട്ടാൻ ഒരുങ്ങുമ്പോൾ അവിടേക്ക് നന്ദനെത്തി. സ്നേഹ എന്നുറക്കെ വിളിച്ചു. എല്ലാവരും ഞെട്ടലോടെ നോക്കുമ്പോൾ സ്നേഹയുടെ അരികിലേക്ക് എത്തിയ നന്ദൻ സ്നേഹയുടെ കർണത്തടിക്കുന്നു. ഇത് കണ്ടതോടെ ധനുഷ് ആകെ ഞെട്ടിത്തെറിച്ചങ്ങ് നിൽക്കുമ്പോൾ, നീ ഞങ്ങളെ എല്ലാവരെയും ചതിക്കുകയായിരുന്നല്ലേടി എന്ന് ചോദിച്ച് ധനുഷിന് മുന്നിൽ വെച്ച് നന്ദൻ വീണ്ടും സ്നേഹ തല്ലാൻ ഒരുങ്ങുമ്പോഴേക്കും ധനുഷ് നന്ദന്റെ കയ്യിൽ കടന്നു പിടിച്ചു. എന്നിട്ട് ധനുഷ് പറഞ്ഞു, ആദ്യത്തെ അടി പെട്ടെന്നുള്ള എല്ലാ എല്ലാവരെയും കണ്ടതിന്റെ ആ വെപ്രാളത്തിൽ ഞാൻ അങ്ങ് സമ്മതിച്ചതാ, ഇനി ഇവളെ തൊള്ള തൊടാൻ ഞാൻ അനുവദിക്കില്ല എന്ന് ധനുഷ് പറയുമ്പോഴേക്കും നന്ദൻ പറഞ്ഞു, ഇവളെ നീ നീ പറഞ്ഞിട്ട് ഇവൾ നിൽക്കേണ്ട കാര്യമില്ല, ഇവളെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഇവളെന്റെ പെങ്ങളാ, വാടി ഇവിടെ എന്ന് പറഞ്ഞു നന്ദൻ സ്നേഹയെ പിടിച്ചു വലിച്ചുകൊണ്ട് പോന്നു. സച്ചിയും സന്ദീപും അർച്ചനയും കൂടി ധനുഷിനരികിൽ നിന്ന് ബലമായി തന്നെ സ്നേഹയെ വിളിച്ചുകൊണ്ട് പോകുമ്പോൾ അവിടേക്ക് അവന്തിക എത്തിച്ചേർന്നു. അവന്തിക വേഗം തന്നെ അവിടേക്ക് ഓടിയെത്തുമ്പോഴേക്കും ധനുഷിന്റെ കൂട്ടുകാർ ആയ മൂർത്തിയും മറ്റ് ഗുണ്ടകളുമെല്ലാം ധനുഷിന്റെ കൂടെ വന്ന് അവരോട് എതിർക്കാനായി നിൽക്കുന്നു. ഈ സമയത്ത് നന്ദൻ പറഞ്ഞു, സച്ചി, എന്തായാലും സ്നേഹയെ നമുക്കിവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകണം. അതിന് പ്രതിബന്ധമായി വരുന്ന ഒന്നിനെയും നമ്മൾ വെറുതെ വിടരുത്. എല്ലാത്തിനെയും ഏതു വിധേനയും അടിച്ചമർത്തിയിട്ടേ മുന്നോട്ട് പോകാവൂ എന്നറിയിച്ചു. ഉടനെ തന്നെ ശരിയേട്ടാ എന്ന് പറഞ്ഞ് സച്ചിയും ധനുഷും നന്ദനെ നന്ദനും ചേർന്ന് അവിടെയുള്ള എല്ലാ ഗുണ്ടകളെയും അടിക്കുന്നു. അപ്പോഴേക്കും അവിടേക്ക് പോലീസുകാരും എത്തി. പോലീസ് അവിടേക്ക് എത്തിയതോടെ എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിച്ചു. ക്ഷേത്രത്തിൽ വന്ന് ഇങ്ങനെ അലമ്പുണ്ടാക്കുന്നത് എന്തിനാണെന്ന് അന്വേഷിച്ചതും ഉടനെ നന്ദൻ പറഞ്ഞു, ഇവൾ ഞങ്ങളുടെ പെങ്ങളാണ്, ഞങ്ങളുടെ പിൻ പെങ്ങളുടെ പിന്നാലെ ഇവൻ ശല്യം ചെയ്ത് നടക്കുകയായിരുന്നു. അവസാനം ഞങ്ങളാരും അറിയാതെ ഇവളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന് വിവാഹം നടത്താനുള്ള ശ്രമമായിരുന്നു എന്നറിയിച്ചപ്പോൾ ഉടനെ പോലീസ് ചോദിച്ചു, അല്ല കുട്ടി, കുട്ടിക്ക് ഈ വിവാഹത്തിൽ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചതും സ്നേഹ പറഞ്ഞു, ഞങ്ങളുടെ വിവാഹത്തിനായിട്ട് ഞങ്ങൾ വന്നതാണ്, എനിക്ക് ധനുഷിനെ ഇഷ്ടമാണ്, ഞങ്ങൾ വിവാഹം നടത്താനാണ് ഇന്ന് ഞങ്ങളിവിടേക്ക് എത്തിയതെന്ന് അറിയിച്ചു. അത് കേട്ടതും പോലീസ് പറഞ്ഞു, ഉം അപ്പൊ പിന്നെ ഇനി എന്താ പ്രശ്നം? ഇവരുടെ താല്പര്യം ഇവർ തന്നെ പറഞ്ഞല്ലോ, പിന്നെ എന്താ നിങ്ങൾക്ക് പ്രശ്നം? ഈ കുട്ടി ഇവൾ ഇയാളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇവരുടെ സമ്മതത്തോടു കൂടി വന്നതെങ്കിൽ പിന്നെ ആർക്കും എന്നെ തടയാനാവില്ല ഒരാൾക്കും എന്ന് പറഞ്ഞു. ഉടനെ അവന്തിക പറഞ്ഞു, ഇവർ തമ്മിൽ സ്നേഹത്തിലാണെങ്കിൽ പിന്നെ എന്താ പ്രശ്നം? അത് ഞങ്ങളെ അച്ഛനും ഏട്ടന്മാരും ഏട്ടത്തിമാരും ഉണ്ട്, ഞങ്ങൾ അവരുടെ വിവാഹം നടത്തിക്കോളാം, മോളെ നീങ്ങി വന്നേ എന്ന് പറഞ്ഞ് അവന്തിയെ വിളിച്ചുകൊണ്ട് പോകാൻ സ്നേഹയെ വിളിക്കാനായി ശ്രമിക്കുമ്പോഴേക്കും അവിടേക്കെത്തി സ്നേഹ പറഞ്ഞു, ഞങ്ങളുടെ വിവാഹം നടന്നു കഴിഞ്ഞു, ഞങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്തതാണ് എന്ന് സ്നേഹ അറിയിച്ചു. അപ്പോഴേക്കും അവിടെ നിന്ന് കമ്മിറ്റി ഓഫീസിലെ ആൾ പറഞ്ഞു, അതെ ഇവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്തതാണ്, ഇവരിപ്പോ നിയമപരമായി ഭാര്യ ഭർത്താക്കന്മാരാണ്. അപ്പോഴേക്കും പോലീസ് പറഞ്ഞു, അതെ നിങ്ങളെ ഏട്ടന്മാരും ഏട്ടത്തിമാരും ചേച്ചിമാരും ഒക്കെ അറിയാനായിട്ട് പറയുകയാ, ഇപ്പോ നിങ്ങളെക്കാളൊക്കെ അവകാശം ഈ കുട്ടിയുടെ മേൽ ഇവളുടെ ഭർത്താവെന്ന് പറയുന്ന ഇയാൾക്കാണ്. ആ നിലയ്ക്ക് ഇനി എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയാൽ ഞങ്ങൾക്ക് നിങ്ങളെ എല്ലാവരും എടുത്ത് അകത്തിടേണ്ടി വരും. പിന്നെ നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്കറിയാവുന്നത് കൊണ്ട് മാത്രം ഇപ്പോൾ ഞാൻ അതിന് മുതിരുന്നില്ല എന്ന് പറഞ്ഞ് ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് പറഞ്ഞ് പോലീസ് അവിടെ നിന്ന് മടങ്ങി. അപ്പോഴേക്കും നന്ദൻ സ്നേഹയോട് പറഞ്ഞു, നീ ഈ കാണിച്ചു കൂട്ടിയ ഈ ഒരു ചതി കാരണം തകർന്ന് മനസ്സ് തകർന്നിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട് നമ്മുടെ അച്ഛൻ. നീ എന്നെ ചതിച്ചത് പോട്ടെ, നിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും നിന്റെ ഒപ്പം തന്നെ നിന്നവള നിന്നവനല്ലേ ഞാൻ, എന്നിട്ട് നീ എന്നെ ചതിച്ചു, അത് ഞാൻ ക്ഷമിക്കാം. പക്ഷേ നമ്മുടെ അച്ഛനോട് നീ കാണിച്ച ഈ ചതി അത് അതാർക്കും പൊറുക്കാനാവില്ല എന്ന് പറഞ്ഞതും ഉടനെ അർച്ചന പറഞ്ഞു, സ്നേഹേ നീ കണ്ണീര് പൊഴിക്കും, നോക്കിക്കോ, ഇവൻ നിന്നെ ചതിക്കും, അതിൽ നീ യാതൊരു സംശയവും പ്രതീക്ഷിക്കേണ്ടതില്ല, ഉറപ്പായും ഇവൻ നിന്നെ ചതിക്കും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദൻ എല്ലാവരും നോക്കി നിൽക്കെ അഹങ്കാരത്തോടെ സച്ചിയുടെയും മറ്റെല്ലാവരുടെയും മുന്നിൽ വന്ന് ധനുഷ് സ്നേഹയുടെ കഴുത്തിൽ ആ താലിമാലയിടുന്നു. ഇത് കണ്ടതോടെ സന്ദീപും സച്ചിയും എല്ലാവരും ആകെ സങ്കടത്തോടെ കണ്ണടച്ചങ്ങനെ നിൽക്കുമ്പോൾ അവന്തിക ആ കാഴ്ച കണ്ട് കലിയോടെ നോക്കി. വാ സ്നേഹ എന്ന് പറഞ്ഞ് ധനുഷ് സ്നേഹയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. എല്ലാവരുടെയും മുന്നിൽ നിന്ന് ധനുഷ് അഹങ്കാരത്തോടെ സ്നേഹയെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ അവിടെ നെല്ലിശ്ശേരിയിൽ നിന്ന് സേതുമാധവൻ ആകെ തകർന്നിരിക്കുമ്പോൾ അവന്തിക ആരെയെങ്കിലും അനഘ ആരെയെങ്കിലും വിളിച്ച് വിവരം അറിയാമല്ലോ എന്നോർത്ത് ട്രൈ ചെയ്യുമ്പോൾ ആരെയും വിളിച്ചിട്ടും കോള് കണക്ട് ആവുന്നില്ല. ആകെ ടെൻഷനോടെ അങ്ങനെ അനഘ നിൽക്കുമ്പോഴാണ് അവിടേക്ക് അവന്തിക എത്തിയത്. അവന്തിക കാറിൽ വന്നിറങ്ങിയതോടെ അവൻ സ്നേഹ ചോദിച്ചു, സ്നേഹയെ കാണാത്തത് കൊണ്ട് അരികിലേക്ക് എത്തി അനഘ ചോദിച്ചു, എന്താ ചേച്ചി സ്നേഹയെ കണ്ടോ? അപ്പോഴേക്കും പറഞ്ഞു, ഉം കണ്ടു, അവള് ധനുഷുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ് അവൾ ക്ഷേത്രത്തിൽ നിൽപ്പുണ്ടായിരുന്നു. ഉടനെ അനഘ ചോദിച്ചു, എന്നിട്ട് അതെന്താ അവളെ വിളിച്ചോണ്ടാരും വരാതിരുന്നത് എന്ന് ചോദിച്ചപ്പം, വിളിച്ചോണ്ട് വരാതിരുന്നോ, പോലീസിന്റെ അകമ്പടിയോടെയായിരുന്നു അവളുടെ വിവാഹം നടന്നത്, അവള് കല്യാണമൊക്കെ കഴിഞ്ഞ് ഉടനെ ഇങ്ങെത്തും, എന്തായാലും ഇവിടെ തകർന്നിരിക്കുന്നൊരു മനുഷ്യനുണ്ടോ, അയാളുടെ അടുത്ത് ചെന്ന് എനിക്ക് ഈ സന്തോഷ വാർത്ത അറിയിക്കണം. ഉടനെ അനഘ പറഞ്ഞു, ചേച്ചി വേണ്ട, ഇപ്പോ തൽക്കാലം ചേച്ചി ഒന്നും പറയാൻ പോവണ്ട, സാവകാശം നന്ദേട്ടനും മറ്റെല്ലാവരും വന്ന് ഈ വിവരം പറഞ്ഞോളും, തകർന്നിരിക്കുന്ന ആ പാവം മനുഷ്യനെ ഇനി കൂടുതൽ തളർത്തരുത് എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, തളർത്തരുതെന്നോ? ഉം ഞാൻ ഈ സന്തോഷ വാർത്ത പറയാൻ വേണ്ടി ഓടിയെത്തിയത് ആ മനുഷ്യൻ തകർന്നു വീഴുന്ന കാണാൻ വേണ്ടിയാ. എന്റെ പകയും എന്റെ ദേഷ്യവുമൊന്നും അങ്ങനെ അങ്ങ് ഇല്ലാതാകുന്നതല്ല എന്ന് പറയുമ്പോൾ ഉടനെ അനഘ ചോദിച്ചു, ചേച്ചി, ചേച്ചിയുടെ കുഞ്ഞിന്റെ അച്ഛനായിരുന്ന ആളല്ലേ ഇപ്പോ മറ്റൊരു വിവാഹം കഴിച്ചിരിക്കുന്നത്? എന്നിട്ട് ചേച്ചിക്ക് സങ്കടമില്ലേ? എനിക്കറിയാം ചേച്ചിയുടെ മനസ്സിൽ ആ ഒരു വിഷമമുണ്ട് എന്നുള്ള കാര്യം. എങ്ങനെയെങ്കിലും ഇവിടെയുള്ളവർ വിവരം അറിഞ്ഞ് ആ വിവാഹം മുടക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നല്ലോ ചേച്ചി ആ സത്യം എല്ലാവരെയും അറിയിച്ചത്. പക്ഷേ അവരെല്ലാവരും എത്തുമ്പോഴേക്കും ഈ വിവാഹം നടന്നു കഴിഞ്ഞിരുന്നു അല്ലേ ചേച്ചി എന്ന് സ്നേഹ സ്നേഹയുടെയും സന്ദീപിന്റെയും ധനുഷിന്റെയും വിവാഹത്തെക്കുറിച്ച് അനഘ അവന്തികയോട് അന്വേഷിച്ചു. ഉടനെ അവന്തിക പറഞ്ഞു, ഏയ് എന്റെ സെന്റിമെന്റ്സ് അതൊന്നും ഞാൻ ഇതിൽ കാര്യമാക്കുന്നില്ല. അവൾക്കുണ്ടാകാൻ പോകുന്ന നാശം എന്താണെന്ന് അവൾ തിരിച്ചറിയുന്നില്ല. എന്തായാലും എന്റെ ലക്ഷ്യം ഈ നെല്ലിശ്ശേരി ഇല്ലാതാക്കുക എന്നത് മാത്രമാണ്. അതിലെ ഒരു കണ്ണി മാത്രമായിരുന്നു ആ ധനുഷ് എന്ന് പറയുന്നവൻ. അത്രമാത്രമേ എന്നെ സംബന്ധിച്ചുള്ളൂ എന്ന് സ്നേ സ്നേഹയുടെ വിവാഹത്തെക്കുറിച്ച് സംസാരിച്ച അവന്തികയെ അനഘയോട് അറിയിച്ചു. ഉടനെ അനഘ പറഞ്ഞു, ചേച്ചി എന്നാലും ഇപ്പൊ ഇക്കാര്യം പറയണ്ട എന്ന് പറഞ്ഞതും ഉടനെ അവന്തിക പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എന്തായാലും ഞാനിവിടേക്ക് ഓടിപ്പിടിച്ച് ഇത്ര വേഗം എത്തിയതേ ഈ സന്തോഷ വാർത്ത ആ മനുഷ്യന്റെ കാതിലെത്തിക്കുന്നതിന് വേണ്ടി തന്നെയാ. ഞാനിത് പറയുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് അവന്തിക നേരെ സേതുമാധവന്റെ അരികിലേക്ക് ചെന്നു. സേതുമാധവൻ പെട്ടെന്ന് അവന്തികയെ കണ്ടതും, മോളെ എന്തായി, സ്നേഹയെ കണ്ടോ എന്ന് ചോദിച്ചതും ഉടനെ അവന്തിക പറഞ്ഞു, അച്ഛാ അവളെ കണ്ടു അച്ഛാ. എന്നിട്ട് അവളെ എന്താ കൂട്ടിക്കൊണ്ട് വരാതിരുന്നത്? അവളെ കൂട്ടിക്കൊണ്ട് വരാൻ കഴിഞ്ഞില്ല. കാരണം അവളുടെ ധനുഷിന്റെയും വിവാഹം കഴിഞ്ഞു. അങ്ങനെ അവന്തിക പറഞ്ഞത് കേട്ട് ഞെട്ടലോടെ സേതുമാധവൻ നിൽക്കുന്നു. അല്പസമയത്തിനുള്ളിൽ നന്ദനും സച്ചിയും സന്ദീപും മറ്റെല്ലാവരും അവിടേക്ക് എത്തിച്ചേർന്നു. എല്ലാവരും അവിടേക്ക് വന്നതും സേതുമാധവനാകെ വിഷമത്തോടെ എല്ലാവരെയും നോക്കി. സ്നേഹ അവൾ നമ്മളെ എല്ലാവരെയും ചതിച്ചാ. അവൾ ധനുഷുമായിട്ടുള്ള വിവാഹത്തിനായിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിയത്. അവൾ ധനുഷിനെ വിവാഹം കഴിച്ചു എന്ന് നന്ദൻ സങ്കടത്തോടെ സേതുമാധവനോട് പറഞ്ഞു. എല്ലാം കേട്ടു നിന്ന സേതുമാധവൻ അവസാനം ഇങ്ങനെ ഒരു ചതി കൂടി അവൾ നമ്മളുടെ നേരെ കാട്ടുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ലല്ലോ. നമ്മളെ എല്ലാവരെയും അവൾ വഞ്ചിക്കുകയായിരുന്നില്ലേ? മറ്റൊരു വിവാഹത്തിന് തയ്യാറായെന്ന് പറഞ്ഞ് മറ്റൊരു കുടുംബത്തെ കൂടിയല്ലേ അവൾ ഇപ്പോൾ ചതിച്ചത് എന്ന് സേതുമാധവൻ സങ്കടത്തോടെ പറഞ്ഞു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇത്രത്തോളമൊക്കെ ആക്കിയിട്ടും അവൾ സന്തോഷത്തോടു കൂടി പോയിരിക്കുകയല്ലേ. എന്തായാലും ഇങ്ങനെയൊരു സങ്കടവും വേദനയും ഒക്കെ മനസ്സിലുള്ളപ്പോ ഇനിയും അവൾ ഇങ്ങനെ ഒരു ചതി നമ്മളോട് കാട്ടുമെന്ന് ഒരിക്കലും ഞാൻ കരുതിയിരുന്നില്ല. ഇനിയിപ്പോ ആളുകളുടെ മുഖത്തെങ്ങനെ നോക്കും? മറ്റാരുടെ ഒപ്പം വിവാഹം വിവാഹിതയായി പോയിരുന്നാലും ഇതുപോലെ ഒരു ചതി നടത്തുന്നവനെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ലാത്ത ഒരുത്തനോടൊപ്പം അവൾ ഇറങ്ങി പുറപ്പെട്ടല്ലോ എന്നോർത്ത് സേതുമാധവൻ സങ്കടപ്പെട്ടു. അങ്ങനെ വിഷമത്തോടെ തളർന്ന സേതുമാധവനോടിരിക്കുമ്പോൾ സച്ചിയും സന്ദീപുമൊക്കെ സേതുമാധവനെ പലതും പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അർച്ചനയോട് സേതുമാധവൻ ചോദിച്ചു, മോളെ നിനക്കും അവളെ നേർവഴിക്ക് നടത്താൻ കഴിഞ്ഞില്ലേ മോളെ എന്ന് സങ്കടത്തോടെ സേതുമാധവൻ അർച്ചനയെ നോക്കി അന്വേഷിച്ചു. ഉടനെ അർച്ചന പറഞ്ഞു, അച്ഛാ നമ്മളെല്ലാവരും ആവുന്നത്ര അവളോട് പറഞ്ഞതല്ലേ ധനുഷുമായിട്ടുള്ള ബന്ധം ശരിയാവുകയില്ല എന്ന്. പക്ഷേ അവൾ അതനുസരിക്കാൻ തയ്യാറായില്ല. ഇനിയും വരാനുള്ളത് അവളുടെ വിധി എന്താന്നാൽ അതുപോലെ അവൾ അനുഭവിക്കാൻ നല്ലതേ മറ്റൊന്നും നമുക്ക് പറയാൻ പറയാനാവില്ലല്ലോ അച്ഛാ എന്ന് വിഷമത്തോടെ സേതുമാധവനോട് അർച്ചന അറിയിക്കുന്നു. അല്പസമയത്തിനുള്ളിൽ നെല്ലിശ്ശേരിയുടെ മുറ്റത്തേക്ക് ഒരു വണ്ടി വന്നു. എല്ലാവരും വാതിൽക്കലേക്ക് വന്ന് നോക്കുമ്പോൾ അവിടെ വണ്ടി കാറിൽ നിന്നിറങ്ങിയ സച്ചി ധനുഷും സ്നേഹയും കൂടി സേതുമാധവനെ കാണാനായി നെല്ലിശ്ശേരിയിലേക്ക് കയറുന്നു. സേതുമാധവനെ കാണാൻ നെല്ലിശ്ശേരിയിലേക്ക് വരുന്ന സ്നേഹ പറഞ്ഞു, സൻ ധനുഷേ, എനിക്ക് ധനുഷിന്റെ കൈ പിടിച്ചുകൊണ്ട് വേണം അച്ഛന്റെ മുന്നിലേക്ക് ചെല്ലാൻ, നെല്ലിശ്ശേരിയിലേക്ക് കയറി ചെല്ലാൻ എന്ന് സ്നേഹ പറയുമ്പോൾ അത് കേട്ട ധനുഷ് തനിക്ക് ആ വീട്ടിലൊരു സ്ഥാനം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി അഹങ്കാരത്തോടെ നെല്ലിശ്ശേരിയിലേക്ക് കയറുന്നു. ഈ സമയത്ത് സ്നേഹ ധനുഷിനെ കയ്യിൽ പിടിച്ച് വളരെ അഹങ്കാരത്തോടെ തന്റെ അച്ഛനായ സേതുമാധവന് മുന്നിലേക്ക് വന്ന് നിൽക്കുമ്പോൾ സേതുമാധവന്റെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാൻ ഒരുങ്ങുമ്പോൾ അച്ഛൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് സ്നേഹ സേതുമാധവന്റെ കാല് പിടിക്കുമ്പോൾ ഉടനെ സേതുമാധവൻ പറഞ്ഞു, അനുഗ്രഹം എന്ന് പറയുന്നത് അത് മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടു കൂടി നൽകേണ്ട ഒന്നാണ്. മനസ്സിന് സന്തോഷവും സമാധാനവും ഇല്ലെങ്കിൽ അനുഗ്രഹിക്കാനുമാവില്ല എന്ന് സേതുമാധവൻ സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് അവിടെ അകത്തേക്ക് പോയി. ധനുഷും സ്നേഹയും അങ്ങനെ നിൽക്കുമ്പോൾ ഉടനെ സന്ദീപ് പറഞ്ഞു, നിന്നോടാരാ ഇങ്ങോട്ട് ഇവനെയും വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞത് എന്ന് സന്ദീപ് ദേഷ്യപ്പെട്ടു. ഉടനെ തന്നെ നന്ദൻ പറഞ്ഞു, സ്നേഹ, നിനക്ക് മാത്രം അകത്തേക്ക് വേണമെങ്കിൽ കയറാം, നിനക്ക് മാത്രം, അല്ലെങ്കിൽ നിനക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാം എന്ന് നന്ദനും അറിയിച്ചു. അങ്ങനെ സച്ചിയും നന്ദനും ധനു സന്ദീപും കൂടി ധനുഷിനെ അകത്ത് കയറാൻ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ എല്ലാം കേട്ട് ഒന്നും മിണ്ടാനാകാതെ നിൽക്കുന്ന അവന്തിക ആ നിമിഷം സ്നേഹ എല്ലാവരോടുമായി പറഞ്ഞു, വേണ്ട, എനിക്ക് മാത്രമായിട്ട് ഈ വീട്ടിലൊരു സ്ഥാനം എനിക്ക് വേണ്ട. എൻ്റെ ഭർത്താവായ ധനുഷിനെ കൂടി നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നുള്ളൂ. ഇല്ലെങ്കിൽ ഈ നിമിഷം തന്നെ ഞാൻ ധനുഷിനോടൊപ്പം ഇറങ്ങുകയാണ്. ഇനി നിങ്ങളാരും ഈ സ്നേഹയെ കാണില്ല എന്ന് പറഞ്ഞ് സ്നേഹ ധനുഷിനോടൊപ്പം അവിടെ നിന്ന് ഇറങ്ങുന്നു. ധനുഷിന്റെ കൈ പിടിച്ച് സ്നേഹ വീട് വിട്ടിറങ്ങുന്ന കാഴ്ച കണ്ടതോടെ സേതുമാധവന്റെ മനസ്സ് തകർന്നു. സ്വന്തം മകൾ ഇത്രയും നാളും അവളുടെ നല്ലൊരു കുടുംബജീവിതം സ്വപ്നം കണ്ടു നിന്ന ആ പാവ അച്ഛന്റെ ഹൃദയം തകർന്നതോടെ സേതുമാധവൻ ആ നിമിഷം തന്നെ തകർന്ന് നിലത്ത് വീഴുന്നു. സേതുമാധവന് ഹൃദയാഘാതമുണ്ടായതും മക്കളെല്ലാവരും ഓടിക്കൂടി അച്ഛാ എന്ന് വിളിച്ച് വേഗം സേതുമാധവനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഈ കാഴ്ച കണ്ട് അവന്തിക സന്തോഷിച്ചു. മകളുടെ മകളുടെ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടതോടെ മകളുടെ വിവാഹം, അതും താൻ സ്വപ്നം കണ്ടത് ആ വിവാഹത്തെക്കാൾ ഉപരി ഇതുപോലെ ഒരു ചതിയനായ ഒരുത്തനോടൊപ്പം അവളുടെ ജീവിതം ഇല്ലാതാകാൻ പോകുന്നല്ലോ എന്ന വേദന കൂടി സേതുമാധവന്റെ മനസ്സിനെ അലട്ടിയതുണ്ട്. ആ മനസ്സിന് തന്റെ മകളുടെ ജീവിതത്തിന്റെ തകർച്ച കണ്ടു നിൽക്കാനാകാതെ തകർന്ന മനസ്സുമായി നോക്കി നിന്ന സേതുമാധവൻ ഉടൻ തന്നെ മകളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ആശങ്കപ്പെട്ടതുകൊണ്ടാണ് നിലത്തേക്ക് വീണത്. ആ നിമിഷം ആ കാഴ്ച എത്രയോ നാളായി താൻ കാണാൻ ആഗ്രഹിച്ചതാണെന്നും ഇതോടെ സേതുമാധവന്റെ പതനമുണ്ടാവണമെന്ന് ആഗ്രഹിച്ച് അവന്തിക പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അനഹ അരികിലേക്ക് എത്തി പറഞ്ഞു, ചേച്ചി, എന്തായാലും ചേച്ചി ആഗ്രഹിച്ചതുപോലെയൊക്കെ നടക്കുന്നുണ്ടല്ലോ. പക്ഷേ ഒരു കാര്യം ചേച്ചി മനസ്സിലാക്കിക്കോ, ഇതൊക്കെ ഇതിനൊക്കെ ചേച്ചി പശ്ചാത്തപിക്കേണ്ടിയും കരയേണ്ടിയും വരുന്ന നാളുകളുണ്ട്. ചേച്ചി കാരണമാണ് ഈ കുടുംബത്തിന് ഈ ഒരു അവസ്ഥയുണ്ടായത്. എങ്കിലും ഇതിലൊക്കെ ചേച്ചിക്ക് കുറ്റബോധം തോന്നുന്ന ഒരു നാൾ ചേച്ചി അത് ചേച്ചിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നറിയിച്ചു. ഉടനെ അവന്തിക പറഞ്ഞു, വേണ്ട നഹ, നിനക്ക് അങ്ങനെ നല്ലവളാകാനൊക്കെ പെട്ടെന്ന് സാധിച്ചേക്കും. നീ എൻ്റെ അച്ഛനോടുള്ള എൻ്റെ സ്നേഹവും എൻ്റെ കുടുംബത്തോടുള്ള എൻ്റെ ആത്മാർത്ഥതയും അതൊന്നും നിനക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനെ ഇല്ലാതാക്കിയവരോടുള്ള പകയും പ്രതികാരവും അത് ഒരിക്കലും ഇല്ലാതാവുകയില്ല. അതിനായി ഞാൻ എന്ത് ചെയ്താലും അതിലൊന്നും എനിക്ക് കുറ്റബോധവും ഇല്ലതാനും എന്ന് അവന്തിക ദേഷ്യത്തോടെ അനഘയോട് പറഞ്ഞു. അപ്പോഴേക്കും സേതുമാധവനെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റാക്കി. സേതുമാധവൻ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള കാരണം സ്നേഹയാണെന്നുള്ള ദേഷ്യവും എല്ലാം മനസ്സിലിട്ടുകൊണ്ട് സച്ചി സന്ദീപും നന്ദനും നിൽക്കുമ്പോൾ അർച്ചനയെ അവിടേക്ക് എത്തുന്നു. ആ നിമിഷം ഡോക്ടർ സേതുമാധവനോട് അധികം സംസാരിക്കണ്ടെന്ന് പറഞ്ഞ് ഫസ്റ്റ് എയ്ഡെല്ലാം എടുത്തതിന് ശേഷം സേതുമാധവനെ അവിടെ ട്രീറ്റ്മെന്റിനായി അഡ്മിറ്റ് ചെയ്ത സമയത്ത് സേതുമാധവൻ ഡോക്ടറോട് പറഞ്ഞു, സർ എനിക്ക് എൻ്റെ അർച്ചനയെ ഒന്ന് കാണണം എന്നറിയിച്ചു. അത് കേട്ടതും സേതുമാധവന്റെ ആവശ്യം കേട്ടുകൊണ്ട് ഇനി അധിക നേരം സാർ സംസാരിക്കാൻ പാടില്ലെന്നും പിന്നെ ഇങ്ങനൊരു ആവശ്യം പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അർച്ചനയെ വിളിക്കാമെന്ന് പറഞ്ഞ് ഡോക്ടർ അർച്ചനയെ വിളിക്കാനായി പുറത്തേക്കിറങ്ങി. അർച്ചന ആ പുറത്ത് കാത്തു നിൽക്കുമ്പോൾ അവിടേക്ക് എത്തിയ ഡോക്ടർ പറഞ്ഞു, ഇതിലാരാ അർച്ചന? അർച്ചനയെ സേതു സേതു സാർ അന്വേഷിക്കുന്നുണ്ട് എന്നറിയിച്ചു. ഉടനെ തന്നെ അർച്ചനയെ നോക്കി സച്ചിയും നന്ദനും പറഞ്ഞു, ചെല്ല്, എന്താ കാര്യം എന്ന് അച്ഛനോട് ചെന്ന് ചോദിക്കേ എന്ന് പറഞ്ഞു. അർച്ചന വേഗം അകത്തേക്ക് കയറി ചെന്നു സേതുമാധവൻ അർച്ചനയെ കണ്ടിട്ട് ചോദിച്ചു, മോളെ എല്ലാവരും പുറത്തുണ്ടോ എന്നന്വേഷിച്ചു. ഉണ്ടച്ചാ, എല്ലാവരും ഇവിടെയുണ്ട്. സ്നേഹയോ എന്ന് ചോദിച്ചതും സ്നേഹ അവൾ അച്ഛനിപ്പോൾ അതൊന്നും ഓർക്കണ്ട, അച്ഛൻ സമാധാനത്തോടു കൂടി ഇരിക്കെ എന്നറിയിച്ചു. ഉടനെ സേതുമാധവൻ പറഞ്ഞു, ഇല്ല മോളെ, എൻ്റെ സമാധാനം അത് ഇനി എങ്ങനെ ലഭിക്കാനാണ്? എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. തിരികെ ഞാൻ വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ എനിക്ക് വീട്ടിൽ തിരികെ ഞാൻ വീട്ടിലെത്തിയാൽ അവിടെ എനിക്ക് സ്നേഹയെ കാണണം, സ്നേഹ അവിടെ ഉണ്ടാവണം. ഇത് എൻ്റെ ആവശ്യമാണ്, എൻ്റെ ആഗ്രഹമാണ് എന്ന് സേതുമാധവൻ അറിയിച്ചു. അത് കേട്ടതോടെ അർച്ചന ആകെ ഞെട്ടലോടെ നോക്കി. സേതുമാധവന്റെ ആഗ്രഹം എങ്ങനെ സഫലമാക്കുമെന്നും അച്ഛൻ ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞതിനെക്കുറിച്ച് എങ്ങനെ നന്ദേട്ടനോടും സച്ചിനോടും താൻ പറയുമെന്നെല്ലാം ഓർത്ത് എങ്ങനെയാണ് ഇത് നടപ്പിലാക്കുക? ധനുഷിനെയും സ്നേഹയും കൂടിയല്ലാതെ വീട്ടിലേക്ക് കയറാൻ തിരികെ വരാൻ സ്നേഹ തയ്യാറാവില്ല. ധനുഷിനോടൊപ്പം അല്ലാതെ അവൾ ഇനി നെല്ലിശ്ശേരിയിൽ കാല് ചവിട്ടില്ലെന്നല്ലേ അറിയിച്ചത്. അതുമാത്രമല്ല, ഇത്രയൊക്കെ ചെയ്തു കൂട്ടി അവന്റെ മുന്നിൽ ചെന്ന് അച്ഛന് വേണ്ടി തിരികെ വരാനായിട്ട് എല്ലാവരും യാചിക്കേണ്ട അവസ്ഥ കൂടി വരുന്നു. ഇതെങ്ങനെ ഈ ഒരു പ്രതിസന്ധിയെ താൻ തരണം ചെയ്യുമെന്ന് ആലോചിച്ച് സങ്കടത്തോടെ അർച്ചന ആലോചനയിൽ മുഴുകുന്നു.